മധുരമീ ഓർമ്മകൾ. ഓരോരാൾക്കും ഓരോ ബാല്യകാലമുണ്ടാവും. ബാല്യകാലത്തിലേക്ക്. ഇവിടെയെന്നോർമകൾ പൂക്കുന്ന നേരം ഓടിവന്നെത്തുമാ ബാല്യകാലം. ഇവിടെയെന്നോർമകൾ പൂക്കുന്ന നേരം ഓടിവന്നെത്തുമാ ബാല്യകാലം. പാടവരമ്പത്തെ കുഞ്ഞിക്കിളികളെ മാടി വിളിച്ചൊരാ കുട്ടിക്കാലം. പാടവരമ്പത്തെ കുഞ്ഞിക്കിളികളെ മാടി വിളിച്ചൊരാ കുട്ടിക്കാലം. പുന്നെല്ലിൻ കതിരെല്ലാം പെറുക്കിയെടുത്ത് കോർത്തു നുണഞ്ഞൊരാ ഓണക്കാലം. പുന്നെല്ലിൻ കതിരെല്ലാം പെറുക്കിയെടുത്ത് കോർത്തു നുണഞ്ഞൊരാ ഓണക്കാലം. ആരാൻ പറമ്പിലെ കശുവണ്ടിയോരോന്നും കല്ലെറിഞ്ഞെണ്ണിപ്പെറുക്കും കാലം. ആരാൻ പറമ്പിലെ കശുവണ്ടിയോരോന്നും കല്ലെറിഞ്ഞെണ്ണിപ്പെറുക്കും കാലം. മണ്ണപ്പം ചുട്ടും മാടിക്കളിച്ചും പൂന്തിൽ തിരഞ്ഞെണ്ണം പഠിച്ച കാലം. ചെണ്ടപ്പെരുക്കത്തിൽ തെങ്ങോല ചീന്തി തെയ്യങ്ങൾ കെട്ടിയുറഞ്ഞ കാലം. ചെണ്ടപ്പെരുക്കത്തിൽ തെങ്ങോല ചീന്തി തെയ്യങ്ങൾ കെട്ടിയുറഞ്ഞ കാലം. അക്കാലമെല്ലാം തികട്ടി വരും നേരം എൻ കുഞ്ഞിൻ്റെ കുഞ്ഞിക്കൈയിലോ തൊട്ടുരുമ്മിക്കളിക്കുവാൻ ഫ്രീ ഫയർ ഫ്രാങ്ക്ളിനും കൊഞ്ഞനം കുത്തുന്നിതെന്നെ നോക്കി. അക്കാലമെല്ലാം തികട്ടി വരും നേരം എൻ കുഞ്ഞിൻ്റെ കുഞ്ഞിക്കൈയിലോ ഫ്രീ ഫയർ ഫ്രാങ്ക്ളിനും കൊഞ്ഞനം കുത്തുന്നിതെന്നെ നോക്കി. ഇവിടെയെന്നോർമകൾ പൂക്കുന്ന നേരം ഓടി വന്നെത്തുമാ ബാല്യകാലം. പാടവരമ്പത്തെ കുഞ്ഞിക്കിളികളെ മാടി വിളിച്ചൊരാ കുട്ടിക്കാലം. അക്കാലമെല്ലാം പോയി മറഞ്ഞല്ലയോ, അക്കാലമെല്ലാം പോയി മറഞ്ഞല്ലയോ, ഓർക്കുന്നു ഞാനിന്നീ ഓണക്കാലം.